ശക്തമായ മഴയെ തുടർന്ന് റോഡിന്റെ സംരക്ഷണ ഭിത്തിയിടിഞ്ഞ് വീട്ടുമുറ്റത്തേക്ക് പതിച്ചു. നരിയമ്പാറ കണ്ടത്തിങ്കൽ ജിനു ജോർജിന്റെ വീട്ടുമുറ്റത്തേക്കാണ് റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. രാത്രി 12:30-യോടെയാണ് സംഭവം. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി ഡിവൈഡർ വെച്ചിട്ടും കോൺക്രീറ്റ് ചെയ്യാത്തതാണ് സംരക്ഷണ ഭിത്തി ഇടിയാൻ കാരണം.
ബുധനാഴ്ച അർദ്ധരാത്രി 12:30-ഓടെയാണ് കട്ടപ്പന നരിയമ്പാറയിൽ കണ്ടത്തിങ്കൽ ജിനു ജോർജിന്റെ വീട്ടുമുറ്റത്തേക്ക് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. സംഭവ സമയത്ത് ജിനുവും കുടുംബവും വീട്ടിലുണ്ടായിരുന്നു. ശബ്ദം കേട്ട് പുറത്തിറങ്ങിയപ്പോഴാണ് സംഭവം അറിയുന്നത്. തുടർന്ന് പോലീസിലും ഫയർഫോഴ്സിലും വിവരം അറിയിച്ചു. മഴ ശക്തമായതിനാൽ വീണ്ടും കൽക്കെട്ട് ഇടിയാനുള്ള സാധ്യതയുള്ളതിനാൽ ഇവർ മറ്റൊരു വീട്ടിലേക്ക് താമസം മാറി.
ഇത് ഇന്നലെ രാത്രിയിൽ ഒരു 12:30 ആയപ്പം ഡിവൈഡറിനുള്ള ഹോള് വരെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഹോള് കോൺക്രീറ്റ് ചെയ്തില്ല. ആ കോൺക്രീറ്റ് ചെയ്യാതെ വന്ന ആ വഴി കൂടെ വെള്ളം ഇതിലേക്ക് വീഴുകയും കുറച്ച് കഴിയുമ്പോഴത്തേന് ശബ്ദം കേട്ട് ഞങ്ങളിറങ്ങി നോക്കിയപ്പോഴത്തേന് ഇവിടെ ഇടിഞ്ഞു പോയി. പിന്നെ കട്ടപ്പന സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞു. അവർ വന്നു രാത്രി തന്നെ. അപ്പോൾ ഇവർ കെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, സാധനങ്ങൾ കൊണ്ട് വെച്ചിട്ടുണ്ട്, ചെയ്തു തരാമെന്ന് പറയുന്നു.
കൽക്കെട്ട് ഇടിഞ്ഞതോടെ റോഡും അപകടാവസ്ഥയിലാണ്. 15 ദിവസം മുമ്പ് റോഡിന്റെ വശങ്ങളിൽ ക്രാഷ് ബാരിയറുകൾ നിർമ്മിച്ചിരുന്നു. ഇതിന്റെ തൂണുകൾ കോൺക്രീറ്റ് ഉപയോഗിച്ച് ഉറപ്പിച്ചിരുന്നില്ല. പിന്നീട് കോൺക്രീറ്റ് ചെയ്യാൻ സാധിക്കുന്ന വിധത്തിലാണ് തൂണുകൾ മണ്ണിൽ സ്ഥാപിച്ചിരുന്നത്. ഈ ഭാഗത്തുകൂടി വെള്ളം ഇറങ്ങിയതാണ് കൽക്കെട്ട് ഇടിയുവാൻ കാരണം. സ്ഥലം പഞ്ചായത്ത് അധികൃതർ സന്ദർശിച്ചു. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള നിരുത്തരവാദപരമായ നടപടികൾ നിരവധി ആളുകൾക്കാണ് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ ആരോപിച്ചു.
കുട്ടിക്കാനം മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അപാകതകളാണ് ജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ നരിയമ്പാറ ഭാഗത്ത് ഒരു വീട്ടിലേക്ക് ഇറങ്ങുന്ന വഴി കഴിഞ്ഞ ഒരു വർഷക്കാലമായി നിർമ്മിച്ചു തരാം, ഇന്നാകട്ടെ നാളെയാകട്ടെ എന്ന് പറഞ്ഞിരിക്കുകയും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ അപാകത മൂലം ഇന്നലെ രാത്രി 2 മണിയോടുകൂടിയാണ് 12 മണിയോടുകൂടി ആ ഭാഗം ഇടിഞ്ഞു പോയിരിക്കുകയാണ്. എന്തായാലും ദൈവഗുരുത്വം കൊണ്ട് മാത്രമാണ് ആ വീടിന് ഇല്ലെങ്കിൽ ആ വീട്ടിലുള്ള ആളുകൾക്ക് ഒരു അപകടം സംഭവിക്കാതിരുന്നത്. കാരണം തൊട്ട് ഒരു മീറ്ററും കൂടെ മാറിയാണെങ്കിൽ ആ വീട് തന്നെ നശിച്ചു പോകുന്ന രീതിയിലാണ് അവിടെ ഇടിഞ്ഞു പോയിരിക്കുന്നത്. അപ്പോൾ അവിടെ ആ വീട്ടിലുള്ള ആളുകൾ, ഒരു സ്കൂൾ വിദ്യാർത്ഥിയും പ്രായമായ ഒരു അമ്മയടക്കം ആ ഒരു കുടുംബം ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് റോഡിലോട്ട് കയറി വരുന്നതിനുള്ള മറ്റു മാർഗങ്ങളൊന്നുമില്ല. അടിയന്തിരമായി ഇത് ഇടപെട്ടുകൊണ്ട് അവരെ നമ്മുടെ AKയും അതുപോലെ തന്നെ നിർമ്മാണത്തിലിരിക്കുന്ന എഞ്ചിനീയർമാരെല്ലാം വിവരം അറിയിച്ചിട്ടുണ്ട്. പക്ഷേ എത്രയും പെട്ടെന്ന് തന്നെ ഇത് ഈ അപകടനില മാറ്റുകയും അതുപോലെ തന്നെ ഇവർക്ക് റോഡിലേക്ക് സുഗമമായി കടന്നു വരുന്നുള്ള വഴി നിർമ്മിച്ചു നൽകണമെന്നാണ് നാട്ടുകാരുടെയും വീട്ടുകാരുടെയും എല്ലാം ആവശ്യം.
നരിയമ്പാറ മുതൽ മലയോര ഹൈവേയിൽ ഉടനീളം ക്രാഷ് ബാരിയറുകൾ ഉറപ്പിക്കാത്ത നിലയിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. മഴ ശക്തമാകുന്നതിനാൽ ഇവിടെ ഏത് നിമിഷവും കൽക്കെട്ട് ഇടിയുന്നതിനും മണ്ണിടിയുന്നതിനും സാധ്യത നിലനിൽക്കുകയാണ്. നിർമ്മാണം ദ്രുതഗതിയിൽ പൂർത്തിയാക്കി അപകടാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നുള്ള ആവശ്യമാണ് ശക്തമാവുന്നത്. News bureau, Kattappana.